Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ ഒരു നാടൻ ഫിഷിങ്ങിൽ നിന്ന് മാറിയിട്ട് നമ്മളൊരു ഹൈടെക് ഫിഷിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ റോഡ് നീല് ഉപയോഗിച്ച് കേട്ടോ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. വന്നിരിക്കുന്നത് ഈ ബ്രൈഡ് കണ്ടോ, ഇത് മേടിച്ചിട്ട് ഒരു മാസത്തോളമായിട്ടുണ്ട്. ബ്രാവോയുടെ ഒരു ബ്രൈഡ് വാങ്ങിച്ചാണ്. അപ്പോൾ ഞാൻ സാധാരണ ലോക്കൽ ബ്രൈഡ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രൈഡ് ഉപയോഗിച്ചപ്പോഴത്തേക്ക് അതായത് നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് നമുക്ക് എറിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ദൂരം പോകും. അതുപോലെ തന്നെ മീൻ പിടിക്കാനൊക്കെ നമ്മുടെ സ്മൂത്താണ് കേട്ടോ. അത് ബ്രാവോയുടെ ഒരു കമ്പനിയുടെ പിന്നെ ബ്രൈഡാണ്. അപ്പോൾ ഞാൻ കണ്ടേ ഇത് കാണിക്കാമെന്നറിയോ, കഴിഞ്ഞ ദിവസം വട്ടക്കായലിൽ ഈ ചൂണ്ട ഉടക്കിയിട്ട് എൻ്റെ പൊന്നെ എടുക്കാൻ പറ്റിയ പാടെനിക്കത്തുള്ളൂ. അതായത് ഈ ബ്രൈഡ് പൊട്ടത്തില്ല, അതുപോലത്തെ കട്ടിയുള്ള അടിപൊളി ബ്രൈഡാണ് കേട്ടോ. കണ്ടോ വലിപ്പം കണ്ടോ, കുഞ്ഞ് കണ്ടോ. അപ്പോൾ അതിൻ്റെ കവറിങ് കാണിച്ചു മോനെ, കവറിങ് ഉണ്ടെന്നേ കണ്ടോ. ഈ കവർ ഞങ്ങളെ അറിയോ, നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കണ്ടോ. ഇതാണ്ടോ ബ്രാവോയുടെ കണ്ടോ 8Xൻ്റെ 3.0 100 മീറ്റർ ഉണ്ടോ, ബ്ലാക്ക് ടിപ്പ് എക്സ്റ്റോണി കണ്ടോ, ഇതാ ബ്രൈഡ്. അപ്പോൾ അതേടെ നിങ്ങൾക്ക് ആർക്കും താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ഷോപ്പുകളിലും ഉണ്ട്, അവൈലബിൾ ആണ്. ഇത് വാങ്ങിച്ചോ, ഇത് നല്ല 100% വിശ്വസിക്കാൻ കേട്ടോ. നല്ല ബ്രൈഡാണ് കേട്ടോ. എനിക്കതേക്കുറിച്ച് അധികം പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ ഉപയോഗിച്ചിട്ട് നല്ല ബ്രൈഡ് തന്നെ കേട്ടോ. അതുപോലെ തന്നെ ബ്രാവോയുടെ നമുക്ക് കുറച്ച് ഫ്രോഗ് അയച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഫ്ലൈഡൊക്കെ ഉണ്ടോ, വരാലിനെ കുറേ പിടിച്ചിട്ടുണ്ട്, ചറപറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രോഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ കടകളിലും ഉണ്ട്. ഫ്ലൈ ഡെക്ക് ചോദിച്ച് വാങ്ങിക്കുക. അപ്പം ഇന്നലെ എനിക്കൊരു ഫ്രോഗ് ഞാൻ വാങ്ങിച്ചായിരുന്നു, ബ്രാവോയുടെ കമ്പനി കണ്ടോ. അപ്പം എനിക്ക് എൻ്റെ പേരിൽ വെച്ചിട്ടുണ്ടോ, ബിനീഷ് കുമാർ ഉണ്ടോ. അപ്പോൾ ഫ്രോഗ് എടുത്തിട്ടുണ്ട്, ഞാൻ കൊച്ചെടുത്തിട്ടുണ്ട്. കണ്ടിരിക്കുന്നേ കണ്ടോ, വേഴാമ്പലം കണ്ടോ, കിളിയെ പോലെ ഉണ്ടോ. അപ്പോൾ ഈ ഫ്രോഗിന് ഭയങ്കര റിസൾട്ടാണ് എല്ലാവരും പറയുന്നത് കണ്ടോ. എൻ്റെ കളറൊക്കെ നോക്കി നല്ല പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ കണ്ടോ കിളിയാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് മീൻ പിടിക്കുന്നതാണേ. നിങ്ങളൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഈ ഫ്രോഗ് ബ്രാവോയുടെ ഏത് സാധനം വേണമെങ്കിലും നിങ്ങൾ കടയിൽ ചെന്ന് ചോദിച്ചാൽ കിട്ടും കേട്ടോ. ഏത് കടയും കിട്ടും. കണ്ടോ അവരുടെ ബനിയൻ കണ്ടോ, ഈ ബനിയനൊക്കെ നമ്മുടെ കടകളിലൊക്കെ അവൈലബിൾ കേട്ടോ. ബ്രാവോയുടെ തന്നെ വാങ്ങിക്കണം, ബ്രാൻഡാണ്, അടിപൊളി ഇത് കേട്ടോ. സൂപ്പർ സാധനമാണ്. ഇവിടെ സിബൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. ഇതുകൊണ്ട് പിടിക്കുന്ന ഒരു മീൻപിടുത്തമാണ്, വളരെ ചെറിയൊരു മീൻപിടുത്തം. അതായത് നമുക്ക് അധികം പറഞ്ഞത് ഫലിപ്പിക്കാൻ അറിയത്തില്ല. ബ്രാവോയുടെ നല്ല സാധനമാണ്, നല്ല ബ്രാൻഡാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. മീൻ പിടിക്കാൻ അറിയാത്തവർക്ക് വരെ മീൻ പിടിക്കാം. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല ഇത് വിട്ട് ഈ ബ്രൈറ്റ് റോഡ് നേരിട്ട് പിടിക്കാൻ. നമുക്ക് ചിലക്കകത്തിറങ്ങി പിടിക്കാൻ ഇഷ്ടം നമുക്ക്. അപ്പം എങ്ങനെ പിടിക്കുന്നതെന്നൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അവരോടൊക്കെ അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കളിയാക്കും. കാരണം നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഉള്ള ടീമൊന്നുമല്ല ഈ മീൻപിടുത്തത്തിൽ. മറ്റേ ചെളിക്കകത്തിറങ്ങി പിടിക്കാൻ നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നമുക്കിന്ന് ബ്രാവോയെ പരിചയപ്പെടുത്താണ്. ഇതുകൊണ്ട് വരാൽ പിടിക്കുന്നുണ്ടോ, സോഫ്റ്റ് ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ഉണ്ടോ, സൂപ്പർ സാധനമാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കുക. ഞാൻ താഴെ അവരുടെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ
എടുത്തേ.
അച്ഛൻ പറയാണ്ടതേ ഈ വരാനെല്ലാം കണ്ടതേ നമ്മുടെ ബ്രാവോയുടെ ഫ്രോഗ് പിടിച്ച കേട്ടോ. അടിക്കുന്ന എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഇവിടെ വീടുണ്ട്, നമ്മുടെ വീട് കാണിച്ചില്ലേ, നമ്മുടെ വീടാണ് കേട്ടോ. ഏ ഇങ്ങോട്ടാണ് ഇങ്ങനെ അടിക്കുക. ഈ സ്പോട്ടുണ്ട് നമ്മുടെ വഴി തന്നെ ഉണ്ടോ, ഇവിടെ നിന്ന് പിടിച്ച കേട്ടോ. വേണ്ടേ ബ്രാവോയുടെ ഫ്രോഗ് പിടിച്ച് വരാനെല്ലാം കണ്ടോ, ബ്രാവോയുടെ ഫ്ലൈ ഡെക്ക് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, 1 കിലോ സൈസാണ് എന്തായാലും കേട്ടോ. ഏ ഇത് കണ്ടോ, നാടനാ കേട്ടോ. ഇത് കണ്ടോ, തനി നാടൻ കണ്ടോ. കളർ വാങ്ങിക്കണ്ടോ, മഞ്ഞ കളറുണ്ടോ കണ്ടോ.
തനി നാടൻ, ഇത് വളപ്പല്ല കേട്ടോ, വേറെ അതേ ഡിസൈൻ കണ്ടോ, കണ്ടോ തനി നാടൻ വരലുണ്ടോ, കണ്ടോ അങ്ങ് വിഴുങ്ങി കണ്ടോ. അപ്പോൾ അടിക്കുന്ന എടുക്കാൻ പറ്റില്ല. ഇതുപോലത്തെ കുറേ കാഴ്ച നമ്മളെ ഇനി ബ്രാവോയുടെ ഫ്ലോയിൽ കാണാം കേട്ടോ. കണ്ടല്ലോ, വീടിൻ്റെ വാതിക്കേന്ന് പിടിച്ചാണേ. അടുത്ത വീണ്ടും ഇവിടെ കാസ്റ്റ് ചെയ്യാൻ പോകട്ടോ. എനിക്ക് കിട്ടുമോ നോക്കാം നോക്കാം. ഇത് കണ്ടോ, ഊരിയേക്കാം.
വേറെ വേണോ?
ഇതേ കൈ മുട്ടുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ദേ എൻ്റെ കയ്യിലുണ്ടോ മുട്ടുന്നില്ല കണ്ടോ. നമുക്ക് പിന്നെ അങ്ങ് ഊരാവേ. ഓ മാത്രം അടിച്ച് കയറി കേട്ടോ.
പ്ലെയർ വേണമെങ്കിൽ
വേണ്ട, എടുക്കാം, വേണ്ട ആവശ്യമൊന്നും ഇല്ല നമുക്ക്. കിടത്തി കഴിഞ്ഞാൽ കൈ പോവും, അത് വേറെ കാര്യം. ഓ എന്നാ ഹുക്കപ്പാടി ഇത്. അടുത്തടുത്ത് നിങ്ങൾ
ഇങ്ങനെ കടിക്കാൻ പറ്റും.
ഫ്രോഗിൻ്റെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്. അതിൻ്റെ പരുവം അവൻ
നശിപ്പിച്ചത്.
എന്നെ കടിക്കാതിരുന്നാൽ മതി. മതി, പുറോട്ടിറങ്ങുന്നു.
ആ എടുത്തേ.
കണ്ടോ, നല്ല ബ്രാവോയുടെ നമ്മുടെ ഫ്ലൈഡൊക്കെ അടിച്ചാ കേട്ടോ. സാധനം കണ്ടോ, ഹുക്കപ്പ് കണ്ടോ, ഒറ്റ അടിക്ക് തന്നെ ഹുക്കപ്പ് ഉണ്ടോ, ഹുക്ക് തിരിയും കണ്ടോ.
വളഞ്ഞു പോയി.
അതായത് ഇതിൽ ഞാൻ ഒരു 10-20 കളർ അടിച്ചിട്ടുണ്ട് കേട്ടോ. വീടെടുക്കാൻ പറ്റിയിട്ടില്ല, അതാ മെയിനായിട്ട് സംഭവം. കണ്ടല്ലോ, ഇതാ ഫ്ലൈഡൊക്കെ കണ്ടോ, അടിപൊളി അബ്ബാർ റിസൾട്ടാണ്. നിങ്ങൾക്ക് ഈ ബ്രാവോയുടെ ഫ്രോഗ് വേണമെന്നുണ്ടെങ്കിൽ കടകളിൽ ചെന്ന് ചോദിച്ചാൽ മതി, ബ്രാവോയുടെ ഫ്രോഗ് കിട്ടും കേട്ടോ. ഫ്ലൈ ഡെക്ക് തന്നെ പറഞ്ഞു പിടിക്കണം കേട്ടോ. ബ്രാവോയുടെ ഏത് ഐറ്റം ആണെങ്കിലും, ലൂണ ആണെങ്കിലും മറ്റേ പിന്നെ സിങ്ക ആണെങ്കിലും ഏത് ഐറ്റംസ് ആണെങ്കിലും ദേ ബ്രാവോയുടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതേ ഇത് കണ്ടോ, സാധനം കണ്ടോ, ഈ ബ്രൈഡ് വരെ ബ്രാവോ കേട്ടോ. അടിപൊളി പേശക പൊളി സാധനം കണ്ടോ. നമ്മളെ കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ വീടെടുക്കുമ്പോഴത്തേക്ക് അടിക്കത്തില്ല, അത് വേറെ കാര്യം കേട്ടോ. സെയിം സ്പോട്ട് കണ്ടോ, അതേ അടുത്ത വരലുണ്ടോ, ഇത് കണ്ടോ, ഇത് ഇപ്പോൾ അടിച്ചാ കേട്ടോ. നമ്മുടെ ക്യാമറമാൻ സ്ഥലത്തില്ല, എൻ്റെ മോളാണ്, അവൾ കണ്ടോ അങ്ങോട്ട് പോയേക്ക് ഏതപ്പോഴേ അടിച്ചാ കേട്ടോ. ഈ സ്പോട്ട് പിടിച്ചോ, നമ്മുടെ വീടിൻ്റെ വാതിൽക്ക് നേരെ രണ്ടാമത്തെ വരലുണ്ടോ കണ്ടോ, സ്ലൈഡൊക്കെ കണ്ടോ, വൈ ഹുക്ക് കണ്ടോ, ദേ വാ കാണിക്കണ്ടോ. ക്യാമറ പിടിക്കാൻ അറിയാൻ പറ്റത്തില്ല പിടിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഒന്നും ഇതുണ്ടോ ചേട്ടെ, ഇത് കണ്ടോ, വായി നിൽക്കണ്ടോ, അടുപ്പി പിടി, അതിൻ്റെ ഫ്രോ ചെയ്യാൻ നിൽക്കണ്ട, കാണാനില്ല കണ്ടോ. കണ്ടോ എന്തോ ചെയ്യാൻ, നമുക്ക് വീടെടുക്കാൻ പറ്റിയില്ല കണ്ടോ. ബ്രാവോയുടെ ഒരു കിടുക്കാച്ച സാധനം തന്നെ കേട്ടോ. ഊരം മതി. ഇതുണ്ടോ ദേ അതിൻ്റെ സ്നാപ്പ് ലോക്ക് മാത്രമേ വാതിലുണ്ട്, വായിലുണ്ട് കേട്ടോ. വാതിക്കലുള്ളൂ, ബാക്കിയെല്ലാം അവൻ അകത്താക്കി കേട്ടോ. ഇതിനെ ഊരാനാണ് പയ്യെ നൽകുന്നത്, കൊല്ലാതെ ഊരം ചെയ്യണം അല്ലേ. ആ ഫ്രോഗിൻ്റെ പരിപ്പിട, കാരണം 10-30 വരാൻ പിടിച്ചു പോയി കേട്ടോ. പറഞ്ഞു ശ്രദ്ധിക്കുന്നത് ഈ വരാ ഈ ഫ്രോഗ് കൊണ്ട് വീടെടുക്കാൻ പറ്റി എന്നാ ചെയ്യാനാ. ഒരു ഗ്യാരണ്ടി തരാം, നല്ല ഫ്രോഗാണ് നമുക്ക് വാങ്ങിക്കാം കേട്ടോ.
പാറു
ബ്രാവോയുടെ ഏത് ഫ്രോഗാണെങ്കിലും പ്രത്യേകിച്ച് ഫ്ലൈഡൊക്കെ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഫ്രോഗ് കേട്ടോ.
കുറച്ച് ദൂരെ നിൽക്കും, മീൻ കടിക്കും.
ഇതുണ്ടോ അതിന് ഊരാൻ തന്നെ പാടാൻ നിൽക്കണ്ടോ, ഒന്നാക്കി കഴിക്കുന്നുണ്ടോ. എന്താ ഇതുണ്ടോ ഫ്ലൈഡൊക്കെ കണ്ടോ, അയ്യോ വരാനുണ്ട്. ഇത് കണ്ടോ, ഇത് ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ആയതുകൊണ്ട് ഗുണം അറിയുമോ, ഭയങ്കര സോഫ്റ്റ് ആണ്. ദേ ഇത് കണ്ടോ, തൊട്ട് കഴിഞ്ഞാൽ പ്ലക്ക് കണ്ടോ,
എൻ്റെ
വേണ്ട, സൈസ് വരാനോ
സൈസ് വരല്ല,
കേട്ടോ, നല്ല വരാ കേട്ടോ. ഇതുണ്ടോ, കിടിലം വരാ കേട്ടോ.
നല്ല സൈസ് വരല്ല.
എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ബ്രൈഡ് ഇഷ്ടപ്പെട്ട കേട്ടോ. ഭയങ്കര കാസ്റ്റിംഗ് പവർ കേട്ടോ. മച്ചാന്മാരെ, നമുക്ക് ഒരു ഗ്രിപ്പർ അയച്ചു കേട്ടോ, നമ്മുടെ ബ്രാവോയുടെ കമ്പനി തന്നെ കേട്ടോ. അതായത് ഞങ്ങൾക്കിതൊന്നും വലിയ യൂസ് ചെയ്ത് വലിയ പരിചയമുള്ള സാധനമല്ല, പക്ഷേ നമ്മൾ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാണ് ബ്രാവോയുടെ ഗ്രിപ്പർ കണ്ടോ. അതായത് മീൻ പിടിക്കാനൊക്കെ, അതായത് വരാലിനൊക്കെ കോർത്ത് പിടിക്കാനൊക്കെ നല്ല സാധനമാണ് പറയുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കുക കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. മീനിൻ്റെ അതേ ഷേപ്പാണ് കണ്ടോ, അടിപൊളി സാധനമാണ്. അപ്പം നമ്മൾ പിടിച്ച വരാലിനെ നമുക്കതൊന്ന് ഹുക്ക് ചെയ്ത് എങ്ങനെ പിടിക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാമെന്നല്ല, ഞങ്ങൾ ഒന്ന് പരിചയപ്പെടുക ഞങ്ങൾ തന്നെ. കണ്ടോ, നല്ല വരാലാണ്. അപ്പോൾ അതൊക്കെ കണ്ടോ, അടിപൊളി. തെങ്ങിന് ചുമ്മാ ഇട്ടാൽ കണ്ടോ, അങ്ങനെ കിടന്നോളൂ. ഇത് നമുക്ക് വലിയ പുതിയ അനുഭവമാണ്. പക്ഷേ നിങ്ങൾ ഇത് ഗ്രിപ്പറൊക്കെ ചൂണ്ടിറങ്ങിയ കാലം മുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാകും. പക്ഷേ ബ്രാവോയുടെ അങ്ങനെ ഉപയോഗിച്ച് കാണത്തില്ലല്ലോ. കണ്ടോ, പെട്ടെന്ന് ഊരിയെടുക്കാം. ഹുക്കപ്പ് പറഞ്ഞാൽ പെട്ടെന്ന് പ്ലെയർ ഇല്ലായിരുന്നു കണ്ടോ. ഇത് കണ്ടോ, അതുകൂടെ വന്നപ്പോഴത്തേക്കാണ് എല്ലാം പൂർണ്ണമായത്. അതായത് ബനിയൻ ബ്രാവോയുടെ gripper Bravo, frog Bravo, braid Bravo. അതായത് ഇത് പറയാൻ കാരണം നമുക്ക് അവർ അയച്ചു തന്നിട്ടൊന്ന് വലിയ ഡിമാൻഡൊന്നും വെച്ചില്ല. പക്ഷേ നല്ല സാധനമാണത്. യൂസ് ചെയ്ത് ചെയ്യുന്നവർക്ക് 100% റിസൾട്ടാണ് കേട്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാം ഇതൊക്കെ തന്നെയാണ്. ഞാൻ രണ്ടാമത്തെ വോയിസ് കേട്ടുന്നത് ഇവിടെ ഒരു കോപ്പിറൈറ്റുള്ള മ്യൂസിക് വന്നുണ്ട് കേട്ടോ. ഓക്കെ,
കണ്ടോ പറഞ്ഞോ? മതി, ചെറുതാണല്ലോ. അത് കിട്ടിയിട്ടുണ്ട് വീഡിയോ കേട്ടോ.
നമുക്ക് വിട്ടേക്കാം കേട്ടോ.
എന്നാ പറഞ്ഞു വിട്, പറഞ്ഞു വിട്.
ഇതാണ്ടേ നമ്മുടെ ബ്രാവോയുടെ ഫ്രോഗിലുണ്ടല്ലോ, നമുക്ക് ചെറിയ വരാലും ചെയ്യാം കേട്ടോ. നമുക്ക് ഇതിന് വിട്ടേക്കാം കേട്ടോ, നമുക്ക് വേണ്ട ഇതിന്. ഇതൊക്കെ വളരെ ടെറം വിത്തിനിട്ടേക്കാം നമുക്ക്. നമ്മൾ മീൻപിടുത്തക്കാർ വിടുമല്ലോ ഇതിനൊക്കെ. വലിയ പരിക്ക്. അയ്യോ കണ്ണടിച്ച് കേട്ടോ. എന്നാലും ഇഷ്ടപ്പെടുമല്ലോ.
അയ്യോ, അത് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ് കണ്ണിലടിച്ചോണ്ട്.
കൊളുവായിരിക്കും, കൊളുവായിരിക്കും. അതിൻ്റെ രണ്ടാം ജന്മമാണെങ്കിലോ.
വേണ്ട, അങ്ങ് എടുത്തേക്ക്, വിടണ്ട.
ഇല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. മുക്കോളൂ മുക്കോളൂ.
എന്നാ കണ്ടത്തിലുണ്ട് അല്ലേ? ഇങ്ങോട്ട് ഈ കുഴിക്കകത്തോട്ടേക്ക്.
അല്ല അങ്ങോട്ടേക്കാം പോട്ടെ. ഇത് കണ്ടോ കണ്ടോ, സൈസ് ചെറിയ കണ്ടോ, നാടനാണ് കേട്ടോ. അതാ രസം കേട്ടോ. പോട്ടെ, ചെറുതാ.
തീരെ ചെറുതാ
തീരെ ചെറുതായിരുന്നു അത്.
അതാ പോയത്. അത് പോട്ടെ. അച്ഛന്മാരെ ഇപ്പം അടിച്ചു വരാനുണ്ടോ? ഇത്ര ഉള്ളവരല്ലോ കേട്ടോ, ചെറുതടിച്ചത്. അത് കരയ്ക്ക് വന്നാൽ നമ്മൾ വിടത്തേ ഉള്ളതിന് അത് പോയാൽ കേട്ടോ. എന്തായാലും അത് വലിയ പരിക്ക് കാണത്തില്ലായിരിക്കും. അപ്പോൾ അത് കിടുക്കാച്ചി ഫ്രോ കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ബ്രാവോ കേട്ടോ. ഞാൻ ബ്രാവോ ഇടയ്ക്ക് അറിയോ, ഞാൻ കൂടുതൽ ലോക്കൽ ഫ്രോ ഉപയോഗിച്ചിട്ടുണ്ട്. ലോക്കൽ സാധനം ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ബ്രൈഡൊക്കെ ആണെങ്കിൽ തന്നെ ലോക്കൽ ബ്രൈഡ് ഫ്രോ ഒക്കെ 150 രൂപ മേടിക്കത്തുള്ളായിരുന്നു. ഇത് ഞാൻ ബ്രാവോടെ അറിഞ്ഞിട്ടേ മേടിച്ചാണ്. കിടുക്കാച്ചി ഞാൻ കിടിലൻ ഫ്രോ കേട്ടോ. അപ്പോൾ ഞാൻ കുറേ മീൻ പിടിച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഞാൻ മറ്റേ ഈ ഫ്ലൈ ഡെക്ക് എന്നൊരു ഫ്രോ ഉണ്ട് ഈ ബ്രാവോടെ തന്നെ. കിടുക്ക ഒരു രക്ഷ സാധനം കേട്ടോ. ഇത് മ്യാവ്, ഓരോ പേരൊക്കെ ഉണ്ടല്ലേ, മ്യാവ് പൂച്ചയുടെ പേരൊക്കെ. നമുക്ക് അടിച്ചു നോക്കാം കേട്ടോ. ഇഷ്ടം പോലെ മീനുണ്ട്. നമുക്ക് അത് എക്സ്പീരിയൻസ് കുറവാണ് മെയിനായിട്ട് ഈ കാര്യത്തിൽ. ഇപ്പം അറിവുള്ളവരൊക്കെ ഈ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കളിയാക്കുകയൊന്നും ചെയ്യരുത്. കാരണം നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അപ്പം അറിയാം, നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എല്ലാം മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു തരികയാണ് കേട്ടോ നിങ്ങളോട്ടോ അറിയാവുന്നവർ. നമുക്ക് നാടൻ മീൻ പിടുത്തം, ചിലക്കാതെ മീൻ പിടുത്തമൊക്കെയാണ് നമുക്ക് ഇഷ്ടം കേട്ടോ. ഇത് പിന്നെ ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടു വരും കേട്ടോ. ഒരു രസമുണ്ടല്ലോ അല്ലേ ഈ പരിപാടിയല്ലേ, രസമുണ്ട്.
ആണ്, രസമുണ്ട്.
അപ്പോൾ കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ചെറുതല്ലേ ഉള്ളൂ അളിയാ? ഇവിടെ ചെറുതല്ലേ ഉള്ളൂ.
ചെറുതുണ്ട്, അതിനിടയ്ക്ക് വലുതുണ്ട്, കണ്ടോണം. അടി ഏറി 2-3 ഏറി.
എടാ ഞാൻ കണ്ടുപോയില്ല അടിച്ചത്.
ആ
ഇതേ കണ്ടോ, സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല കേട്ടോ അടിച്ചത് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഫ്രോഗ് മച്ചാമാരെ നിങ്ങൾ ധൈര്യമായിട്ട് കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിൻ്റെ വാക്കാണ് കേട്ടോ, പോയി വാങ്ങിച്ചു. ബ്രാവോയുടെ സാധനം പോയി വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഈ ചൂണ്ട വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. പക്ഷേ ചുമ്മാ ഇത് നമുക്ക് അധികം ഹുക്കപ്പ് ചെയ്യണ ആവശ്യമൊന്നുമില്ല. ചുമ്മാ അങ്ങനെ മേടിച്ചാൽ മതി, എനിക്ക് പോലും അല്ലേ.
വലിച്ചാ മതി.
മറ്റതൊക്കെ വാങ്ങി ഹുക്കപ്പ് ചെയ്താലൊക്കെ മീൻ കിട്ടത്തുള്ളൂ. ഇത് ചുമ്മാ അതെ ടക്ക് വലിച്ചാൽ മതി കേട്ടോ. അതാണ് സാധനം, ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്. അതിൻ്റെ പ്രത്യേകത തന്നെ കേട്ടോ. മേടിക്കുന്നുണ്ടെങ്കിൽ ഇതാ വാങ്ങിക്കാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രാവോയുടെ സാധനം വാങ്ങിക്കാവുള്ളൂ. നല്ല ക്വാളിറ്റി സാധനം കേട്ടോ, ഹൈ ക്വാളിറ്റി സാധനമാണ്, വാങ്ങിച്ചു. എടുത്തോ നിൽക്കേ. മച്ചാൻ വരുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഫ്രോഗിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചിട്ടേ. ഇത് കണ്ടോ, കുഞ്ഞ് ഫ്രോഗ്, അതായത് വായിക്കാതെ കയറിപ്പോകുന്ന ഫ്രോഗ് കണ്ടോ കണ്ടോ. അത്യാവശ്യം കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് ഉണ്ടോ. ചെറിയ വരല്ലേ പഠിച്ചാണേ, ഞാൻ വിട്ടേക്കാം, വളരട്ടെ പോയി. ഇതൊക്കെ വളർന്നാൽ കുടിയല്ലേ പിടിക്കാത്തത് നമുക്ക്. ഇതൊക്കെ അതെ, ഇതൊക്കെ വളർന്നു വരുമ്പോഴത്തേക്കേ മുട്ടയിട്ട ആയിരക്കണക്കിന് മുട്ട ഉണ്ടാകും കേട്ടോ, കുഞ്ഞുങ്ങളുണ്ടാവും. പോട്ടെ.
ചേറാ.
തീർത്ത് വെള്ളം പറ്റുക. കാരണം ആ രണ്ടുപേരും അടിക്കുന്നുണ്ട്.
അയ്യോ, രസമുണ്ട് പിടിക്കാണ്ടോ. പോയാ ഇവനാ അടിക്കുന്ന പറഞ്ഞോ. അത്ര ചെറുതൊന്നുമല്ല. എടത്തറി എടത്തറി മൊത്തം ബ്രാവോ കളിയാണാ. ഉണ്ട് സൈസ് മീനാണ്ടാ.